എറണാകുളത്തെ സെന്റ് റീത്ത സ്കൂളിൽ ഹിജാബ് ധരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നമുണ്ടായി. പ്രശ്നം ഉണ്ടായതല്ല, ഉണ്ടാക്കിയതാണ് എന്ന് കൃത്യമായിട്ടറിയാം. ഒരു കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ പ്രശ്നമുണ്ടാക്കുന്നു. വസ്ത്ര സ്വാതന്ത്ര്യമൊക്കെ എടുത്തിടുന്നുണ്ട്. വസ്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ആഗോളതലത്തിൽ തന്നെ ഹിജാബിനെതിരെയുള്ള നീക്കങ്ങൾ, പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ എന്തിനാണ് ഹിജാബ് ഇത്ര വലിയ പ്രശ്നം? അത് കുട്ടികൾക്കിടയിലാണ്. സ്കൂൾ കുട്ടികൾക്കിടയിലേക്ക് ഈ മതം കുത്തിവെക്കുന്നതിൻ്റെ തീവ്രവാദത്തിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതെന്തിനു വേണ്ടിയിട്ടാണ് ഇവരിവിടെ പയറ്റുന്നത്?
അത് കാര്യം വളരെ വ്യക്തമാണ്. മുമ്പും നമുക്കറിയാമല്ലോ, ഒരു കൊച്ചു കുട്ടിയെ കൊണ്ടാണ് മുദ്രാവാക്യം വിളിപ്പിച്ചത്. എന്തായിരുന്നു ആ മുദ്രാവാക്യം? അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ വാങ്ങി സൂക്ഷിച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിൻ്റെയൊക്കെ കാലന്മാർ.
അതെ, ആര്യം മലരും.
ഇത് ഒരു ഫിയർ സൈക്കോളജി സൃഷ്ടിക്കുകയാണ് ഇവിടെ. അതായത് ഒരു ഭയപ്പെടുത്തുന്ന മാനസികാവസ്ഥ സമൂഹത്തിൽ ഉണ്ടാക്കുകയാണ്. അതിന് തീർച്ചയായിട്ടും അതിപ്പോൾ പ്രിയൻ പറഞ്ഞതുപോലെ ഒരു അരക്ഷിതാവസ്ഥ സമൂഹത്തിൽ സൃഷ്ടിക്കാനുള്ള അതിബൃഹത്തായ ഒരു ഗൂഢാലോചന ഇതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ടൊരു 10 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എറണാകുളത്ത് തന്നെയുള്ള ഒരു സ്കൂളിൽ, മുസ്ലിം മാനേജ്മെൻറ്റ് മുജാഹിദുകളുടെ സ്കൂളിൽ, പീസ് സ്കൂൾ, ആ പീസ് സ്കൂളിൽ ഒരു കുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കുന്ന പാഠഭാഗം, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ ചോദ്യങ്ങൾ ഓർഡറിലാക്കുക. എന്താ, നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ക്രിസ്ത്യൻ കുട്ടി ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയോട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പറയും, ഏതൊക്കെ കാര്യങ്ങൾ ശീലിക്കാൻ, പിന്തുടരാൻ, അനുഷ്ഠിക്കാൻ പറയും, അത് ഓർഡറിലാക്കുക. 4 കാര്യങ്ങൾ കൊടുത്തിട്ട് ഇത് 1 2 3 4 എന്ന് ഓർഡറിലാക്കാൻ പറഞ്ഞ് ഒരു ചോദ്യം, ഒരു പാഠഭാഗം നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. അത് വലിയ വിവാദമായി. ആ സ്കൂളിനെതിരെ നടപടിയൊക്കെ വന്നു. നോക്കൂ, ഇത് നമ്മൾ കൊച്ചു കുട്ടികളിലടക്കം ഈ കുട്ടികളിൽ ഇങ്ങനെ ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കുമ്പോൾ അത് വലിയ രീതിയിൽ സമൂഹത്തിലേക്ക് പടരും. നോക്കൂ, നമ്മൾ മുതിർന്ന ആൾക്കാരെയാണ് ഭയപ്പെടുത്തുന്നതെങ്കിൽ മുതിർന്ന ആൾക്കാർ പേടിച്ചാലും അവരത് പുറത്ത് കാണിക്കില്ല. വീട്ടിലുള്ള കൊച്ചുകുട്ടികൾ, സ്ത്രീകൾ, അങ്ങനെയുള്ളവരെ ഭയപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് അവർ പലതും ഒളിച്ചു വെക്കും. പക്ഷെ ഒരു കൊച്ചുകുട്ടിയെ നമ്മൾ ഭയപ്പെടുത്തിയാലോ അത് വളരെ പെട്ടെന്ന് സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും പടരും, അല്ലേ? ഇവിടെയും അതാണ് സംഭവിച്ചിരിക്കുന്നത്. സ്കൂൾ കുട്ടികളുടെ അടുക്കൽ ഒരു ഭയപ്പാട് സൃഷ്ടിക്കുക, അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നോക്കൂ, ഈ പള്ളുരുത്തിയിലെ, കൊച്ചിയിലെ പള്ളുരുത്തിയിലെ ഈ സെൻറ്റ് റീത്ത സ്കൂളിലാണ് ഈ സംഭവം നടന്നത്. ഇതിപ്പോൾ നടന്നിട്ട് 2-3 ദിവസമായി, വലിയ വാർത്തയൊക്കെയായി. സ്കൂളിന് 2 ദിവസം അവധിയും കൊടുത്തു. ഇത്തരം കാര്യങ്ങൾ പൊതുവെ ചർച്ച ചെയ്യണ്ട എന്ന് നമ്മൾ കരുതിയിരുന്നതാണ്. പക്ഷേ അത് ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോവുക അസാധ്യമായിരിക്കുകയാണ്. കാരണം ഈ കുഴപ്പം സൃഷ്ടിച്ചവർക്ക് വളരെ കൃത്യമായൊരു അജണ്ടയുണ്ട്. ആ അജണ്ട അവർ നടപ്പാക്കുമ്പോൾ അതിനെ എതിർക്കേണ്ടത് സത്യസന്ധരും നീതിപൂർവം ജീവിക്കുന്നവരും ഈ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കുന്നവരും ധർമ്മബോധമുള്ളവരും ആയ പൗരന്മാരുടെ കടമയാണ്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളറകൾ പൊളിച്ചു കാണിക്കാതിരിക്കാൻ സാധിക്കില്ല. ഇവിടെ ഒരു കുട്ടി, മറ്റൊരു സ്കൂളിൽ പഠിച്ചിരുന്നൊരു കുട്ടി അവിടുന്ന് മാറ്റം വാങ്ങി ഈ സ്കൂളിൽ ചേർന്നു. ആ കുട്ടിയോട് സ്കൂൾ മാനേജ്മെൻറ്റ് അവിടുത്തെ നിയമാവലികളെല്ലാം പറഞ്ഞു കൊടുത്തു. അതിൻ്റെ രക്ഷിതാക്കളോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ യാതൊരു തരത്തിലുള്ള മതപരമായ ചിഹ്നങ്ങളും അനുവദിക്കുന്നതല്ല, അത് ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണെങ്കിലും ശരി, ഇവിടുത്തെ നിയമങ്ങൾ ഇതൊക്കെയാണ്, ഇവിടെ പാലിക്കേണ്ട ചിട്ടകൾ ഇതൊക്കെയാണ്, ഇവിടെ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ പഠിത്തത്തിനും അതുപോലെ പാഠ്യേതര പ്രവർത്തനങ്ങൾ, കലാകായിക മത്സരങ്ങൾ, ഇതിനൊക്കെയാണ്. അപ്പോൾ അത് വളരെ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു സ്കൂളാണത്. ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റാണത് നടത്തുന്നത്. അങ്ങനെ എല്ലാം സമ്മതിച്ച് എഴുതി ഒപ്പിട്ട് കൊടുത്ത രക്ഷിതാവ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കുട്ടിയെ ഹിജാബ് ധരിപ്പിച്ചുകൊണ്ട് സ്കൂളിലേക്ക് വിടുകയാണ്. അത് ഹിജാബ് ഒഴിവാക്കണം എന്ന് അധ്യാപകരും അവിടുത്തെ മാനേജ്മെൻറ്റും പറഞ്ഞപ്പോൾ അവിടെ വന്ന് ഈ രക്ഷിതാവും വേറെ ചില ആൾക്കാരും കൂടെ അവിടെ വന്ന് വലിയ ബഹളമുണ്ടാക്കുകയാണ്. മതസ്വാതന്ത്ര്യം ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ ബഹളമുണ്ടാക്കുകയാണ്. ഭയന്നു പോയ സ്കൂൾ അധികൃതർ 2 ദിവസം സ്കൂളിന് അവധി കൊടുത്തു. ആ സ്കൂളിൽ സ്കൂൾ അധികൃതർ മാത്രമല്ല ഭയന്നത്, അവിടെ പഠിക്കുന്ന കുട്ടികളടക്കം വലിയ ഭീതിയിലായി. ആ കുട്ടികളുടെ മാനസികാവസ്ഥ ഒന്ന് നേരെയാകാൻ വേണ്ടിയിട്ടാണ് 2 ദിവസത്തെ അവധി കൊടുത്തതെന്ന് മാനേജ്മെൻറ്റ് തന്നെ പറയുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, എത്ര ആഴത്തിലാണ് അവിടെ കുട്ടികളുടെ മനസ്സിൽ ഭയപ്പാട് സൃഷ്ടിച്ചിരിക്കുന്നത്.
ഭീകരത തന്നെയാണ്.
അതെ, ഭീകരത തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നോക്കൂ, ഈ സംഭവം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ 1-2 ആഴ്ചകൾക്ക് മുമ്പാണ് കളമശ്ശേരിയിലെ ഒരു മഠത്തിൽ, ഒരു ക്രിസ്ത്യൻ വിശ്വാസം പിന്തുടരുന്ന കന്യാസ്ത്രീകളുടെ മഠത്തിൽ കുറച്ചു പേർ, ഏതാണ്ട് ഒരു 75-80 പേർ ബുൾഡോസറും മറ്റുമൊക്കെയായിട്ട് JCBയും ഒക്കെ ആയിട്ട് അതിക്രമിച്ച് കയറി അതിൻ്റെ മതിൽ പൊളിച്ച് അവിടെ താൽക്കാലികമായി വീടുകൾ നിർമ്മിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് പരാതിപ്പെട്ടിട്ട് ആ പരാതി സ്വീകരിക്കാൻ പോലും അധികൃതർ അമാന്തം കാണിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ചില മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തു, ചില ഓൺലൈൻ മാധ്യമങ്ങൾ, യൂട്യൂബ് മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്ത് അങ്ങനെയാണിത് പുറത്തു വരുന്നത്. ഇത് പുറത്തു വന്ന് സോഷ്യൽ മീഡിയയിലും മറ്റും ഇത് വലിയ ചർച്ചയായപ്പോൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും ഏറ്റുപിടിച്ചു. അല്ലെങ്കിൽ അവർ ഇത്തരം കാര്യങ്ങളൊന്നും കണ്ടതായി നടിക്കില്ല. ഛത്തീസ്ഗഡിലോ UP-യിലോ രാജസ്ഥാനിലോ ഒക്കെയാണ് ഏതെങ്കിലും ഒരു കന്യാസ്ത്രീയെ നോക്കി ഒരു കുറിയിട്ട നെറ്റിയിൽ കുറിയിട്ട ഒരാൾ ഒന്ന് നോക്കിയാൽ മതി, അത് വലിയ വാർത്തയാകും, മതപീഡനമാകും, മതസ്വാതന്ത്ര്യം ഇല്ലാതാക്കി, മതവിശ്വാസത്തെ ഹനിച്ചു തുടങ്ങി ഇനി പറയാവുന്ന കുഴപ്പങ്ങൾ മുഴുവനും അതിൽ ആരോപിക്കും.
വടക്കോട്ട് നോക്കി കുരയ്ക്കുന്ന ബുദ്ധിജീവികൾ.
അതെ, വടക്ക് നോക്കി യന്ത്രങ്ങളാണ് നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങൾ. അങ്ങനെയൊക്കെ ചെയ്യുന്ന മാധ്യമങ്ങൾ ഈ തൊട്ടടുത്ത് എറണാകുളത്ത് കളമശ്ശേരി, ഈ കളമശ്ശേരിയിൽ തന്നെ നമ്മുടെ KERALA ത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ചാനലിൻ്റെ പേരൊന്നും പറയുന്നില്ല.
അതെ,
അങ്ങനെ എന്തും ഏറ്റുപിടിക്കുന്ന ഒരു ചാനലാണ്. ആ ചാനൽ പോലും ഈ വിഷയം മിണ്ടിയില്ല. KERALA ത്തിൽ അങ്ങോളം തിരുവനന്തപുരം തൊട്ട് കോഴിക്കോട് വരെ ഉള്ള നിരവധി ചാനലുകൾ, കോഴിക്കോട് വരെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിരവധി ചാനലുകൾ നമുക്കുണ്ട്. ഒരു ചാനൽ പോലും ഇതേക്കുറിച്ച് ഒരു വാർത്ത കൊടുത്തില്ല. എന്തിനു പറയുന്നു, നമ്മൾ പറയുന്ന ജനം TV ഉൾപ്പെടെയുള്ളവർ ആ വാർത്ത ആദ്യം കൊടുത്തില്ല. പിന്നീട് അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായപ്പോഴാണ് ചാനലുകളെല്ലാം അത് ഏറ്റുപിടിച്ചത്. പിന്നീട് അതിൻ്റെ നിയമ നടപടികളിലേക്കൊക്കെ നീങ്ങി. KCBCയും മറ്റും വലിയ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നു. അവർക്ക് പോലും പ്രതിഷേധിക്കാൻ ഭയമുണ്ട്. ഇവിടെ ഇപ്പോൾ KERALA ത്തിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഒരു പ്രത്യേക വിഭാഗത്തിന് നേരെ, അത് മതപരമായ വിഷയങ്ങളാണെങ്കിലും അല്ലെങ്കിലും അതിനെതിരെ ശബ്ദിക്കാൻ ആൾക്കാർക്ക് ഭയമാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് മുസ്ലിം ലീഗിലെ ഒരു പ്രധാന നേതാവാണ് KM Shaji. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇപ്പോൾ വലിയ വൈറലായി സോഷ്യൽ മീഡിയയിലൂടെ അങ്ങ് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, മതമാണ്, മതമാണ്, മതം മാത്രമാണ് ഞങ്ങൾക്ക് പ്രശ്നം, മതത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ ഞങ്ങൾ ചിന്തിക്കുകയുള്ളൂ. നമുക്ക് നഷ്ടപ്പെട്ട ഈ 10 വർഷം മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന UDF ഭരണത്തിലില്ലായിരുന്നു, LDF ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. നഷ്ടപ്പെട്ട ഈ 10 വർഷത്തെ കണക്ക് നമുക്ക് തീർക്കാനുണ്ട്. എങ്ങനെ? നമുക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ അത് പിടിച്ചു വാങ്ങണം, അത് മുസ്ലിം ലീഗിലൂടെ നമ്മൾ നേടിയെടുക്കണം. അപ്പോൾ മതം കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സമീപിക്കുകയാണ്. എന്താണ് KM ഷാജിയെ പോലെ? KM ഷാജിയെക്കുറിച്ച് നമ്മളെല്ലാവരും ധരിച്ചിരുന്നത് ഒരു മതേതര സ്വഭാവമുള്ള നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ എന്നാണ്. പക്ഷേ ആ KM Shaji പോലും ഇപ്പോൾ പറയുന്നു മതമാണ്, മതമാണ്, മതം തന്നെയാണ് പ്രശ്നം എന്ന്. എന്തുകൊണ്ട് KERALA സമൂഹം ഇങ്ങനെ മാറി? ആരാണിതിന് ഉത്തരവാദി? ഒറ്റ വാക്കിൽ പറയാം, ഇതിന് ഉത്തരവാദി ഇവിടുത്തെ ഇടതുപക്ഷമാണ്. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാമിക രക്തം എന്നൊക്കെ പാടി മുദ്രാവാക്യം വിളിച്ചു നടന്ന കമ്മ്യൂണിസ്റ്റുകാർ സദ്ദാം ഹുസൈന് വേണ്ടി ഹർത്താൽ നടത്തി, ഗാസയ്ക്ക് വേണ്ടി കരഞ്ഞു നിലവിളിച്ച് മെഴുകുന്നു, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യുകയും ഗണപതി ഹോമം നടത്താൻ പോകുന്ന പാർട്ടി മെമ്പറെ മെമ്പർഷിപ്പ് കട്ട് ചെയ്ത് റദ്ദാക്കി പുറത്താക്കുന്നു. ഹിന്ദുക്കളായിട്ടുള്ള അണികൾ ആചാര അനുഷ്ഠാനങ്ങളെ ചോദ്യം ചെയ്യണം, അതിനെ എതിർക്കണം. എന്നാൽ ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്ക് വേണ്ടി നിസ്കരിക്കാൻ പാർട്ടി സമ്മേളന വേദികളിൽ പോലും പായ് വിരിക്കുന്ന ചിത്രം അത് നമ്മൾ കണ്ടു. എന്തിനു പറയുന്നു, ഏറ്റവും ഒടുവിൽ മധുരയിൽ സമ്മേളിച്ച പാർട്ടി കോൺഗ്രസിൽ അവരെന്താണ് ചെയ്തത്? കഫിയ ധരിച്ചുകൊണ്ട് പാലസ്തീൻ ഐക്യദാർഢ്യം അവർ നമുക്ക് കാണിച്ചു തന്നു. ഈ പാലസ്തീൻ ഐക്യദാർഢ്യം എന്നേ INDIA സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാലസ്തീന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെ മരുന്ന്, ഭക്ഷണം, ജലം ഒക്കെ എത്തിക്കാൻ, അവരുടെ കുട്ടികളെ പുനരധിവസിപ്പിക്കാൻ, ആക്രമണത്തിൽ പരിക്കേൽക്കുന്നവരെ ചികിത്സിക്കാൻ ഒക്കെ INDIA ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരിക്കലും INDIA ഗവൺമെൻറ് അതിൽ നിന്ന് മാറി നിന്നിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ പ്രഹസനമൊക്കെ ഇടതുപക്ഷം കാണിക്കുന്നത്? ഇതിവിടെ അതുപോലെ തന്നെ പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ, ഈ സമ്മേളനങ്ങളിൽ കരഞ്ഞു മെഴുകുന്നവർ, ഗാസയിലെ കുട്ടികളെക്കുറിച്ചോർത്ത് കരഞ്ഞു മെഴുകുന്നവർ, നമുക്കും സങ്കടമുണ്ട്. കൊച്ചു കുട്ടികൾ എവിടെ മരിച്ചാലും അതിൽ നമുക്കും സങ്കടമുണ്ട്. അത് ഏത് കുട്ടി മരിച്ചാലും ഉണ്ടാകണം. അല്ലാതെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ കരഞ്ഞു മെഴുകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടി ഒരു വിഭാഗത്തിൻ്റെ വോട്ട്, ആ വോട്ട് ബാങ്ക് അടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷമാണ് ഇവിടെ ഇതിന് വെള്ളവും വളവും നൽകി പ്രോത്സാഹിപ്പിച്ചത്. അവരെക്കാൾ തീവ്രമായി ആ ഭാഷ സംസാരിക്കാൻ മുസ്ലിം ലീഗ് തുടങ്ങിയിരിക്കുന്നു, മറ്റു പലരും തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഹിജാബ് വിവാദം. ഈ ഹിജാബ് വിവാദത്തിലൂടെ പരമാവധി മുസ്ലിം വോട്ട് ഏകീകരിക്കുക, അതിനെ ഏകോപിപ്പിച്ചുകൊണ്ട് അത് വെച്ച് വിലപേശുക, ഈ മുന്നണികളോട്, രണ്ട് മുന്നണിയിലും പെട്ടവരോട് അത് വെച്ച് വിലപേശാനുള്ളൊരു തന്ത്രമാണ് ഈ നടക്കുന്നത്. അത് രാഷ്ട്രീയമായിട്ട് അതിനെ മുതലെടുക്കാനുള്ള നീക്കങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കയ്യൂക്കും മുഷ്കും കൊണ്ട് മതഭീകരത പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ഈ കൊച്ചു KERALA ത്തെ കുരുതിക്കളമാക്കാനാണ് ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മുളയിലെ നുള്ളിയില്ലെങ്കിൽ വലിയ ആപത്താണ്. ഇത് ഏതാണ്ട് പടർന്ന് പന്തലിച്ചു തുടങ്ങിയിരിക്കുന്നു. ആൽവൃക്ഷമാകുന്നതിന് മുമ്പ് ഇതിൻ്റെ കടക്കൽ വെച്ച് വെട്ടണം. അതിന് അധികൃതർ തയ്യാറാകണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇതേക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ ചെന്നെത്തി നിൽക്കുന്ന മതഭീകരതയുടെ ഏറ്റവും വികൃതവും ബീഭത്സവുമായ ഒരു മുഖത്താണ് നമ്മൾ ചെന്ന് നിൽക്കുന്നതെന്നും കൂടി മനസ്സിലാക്കണം. എന്തായാലും ഈ ഹിജാബ് വിവാദത്തിൽ കോടതി അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. ഈ സ്കൂൾ അധികൃതർ, മാനേജ്മെൻറ്റ് മറ്റു വഴിയില്ലാതെ കോടതിയെ സമീപിച്ചു. കോടതി ഏറ്റവും നല്ല ഒരു വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ സ്കൂളിന് കൃത്യമായി പ്രവർത്തിക്കാനുള്ള സംരക്ഷണം പോലീസ് നൽകണമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുട്ടികൾ പോലീസ് സംരക്ഷണയിൽ പഠിക്കേണ്ടി വരുന്ന ഗതികേട് മറ്റു പല സ്ഥലങ്ങളിലും പല വിദേശ രാഷ്ട്രങ്ങളിലും നമ്മളത് കണ്ടിട്ടുണ്ട്. ഈ കൊച്ചു KERALA ത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നമ്മുടെ കൊച്ചു കുട്ടികൾ ഈ പറയുന്ന മതപരമായ വേർതിരിവോ വിവേചനമോ എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത പിഞ്ചു കുട്ടികൾ ഈ പറഞ്ഞതുപോലെ പോലീസിൻ്റെ സംരക്ഷണയിൽ തോക്കുകളുടെയും ലാത്തികളുടെയും നടുവിലിരുന്ന് പഠിക്കേണ്ടുന്ന ഗതികേട് ഈ KERALA ത്തിൽ ഉണ്ടായിരിക്കുന്നു. ഇതിന് സമാധാനം പറയേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. തീർച്ചയായിട്ടും അവരാണ് ഇതിനെ ചൊറിഞ്ഞ് മാന്തി പുണ്ണാക്കി ഇതിൽ നിന്ന് നേട്ടം കൊയ്യാൻ ശ്രമിച്ചവർ. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതൃത്വത്തിനും ഇതിൽ നിന്ന്, ഈ പാപഭാരത്തിൽ നിന്ന് വെച്ചൊഴിയാൻ സാധിക്കില്ല. നമുക്ക് ഒരു നല്ല KERALA, ദൈവത്തിൻ്റെ സ്വന്തം നാടായ, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു കൊച്ചു KERALA നമ്മുടെ മനസ്സിലുണ്ട്. ആ KERALA ത്തെ മടക്കിക്കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എന്തായാലും ഹിജാബ് വിവാദം താൽക്കാലികമായെങ്കിലും ഒന്ന് കെട്ടടങ്ങിയിട്ടുണ്ട് എന്ന് കരുതി നമുക്ക് സമാധാനിക്കാം. പക്ഷേ ആ സമാധാനം ശാശ്വതമല്ല. സമാധാനക്കേട് അകലെയല്ല, വളരെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് എന്ന് KERALA ത്തിൻ്റെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞാൽ കൊള്ളാം.